ഓങ്ങല്ലൂർ ടൗണിൽ തിരക്ക് തുടങ്ങിയിരിക്കുകയാണ്. പെരുന്നാളായിട്ട് ആകെ തിരക്കാണ് ഗൈസ്. ഇപ്പൊ അതിലൊക്കെ ഉണ്ടോ ചെരുപ്പ് കടയിലും പിന്നെ ചിക്കൻ കടയിലാണ് ഗൈസ് ആകെ ആൾക്കാരാ. ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതാ ഞാൻ കാണിച്ചു തരാം. ചെരുപ്പ് കട കഴിഞ്ഞു പോയി. ഞാൻ ചിക്കൻ കടയിലത്തെ ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം. കുറച്ച് മുന്നിക്കോളം കാണിച്ചു തരാം. ഞാൻ വരുന്ന സമയത്ത് ഞെട്ടിപ്പോയി ഗൈസ്. പെരുന്നാൾക്ക് എന്താണ് പറയണ്ട ഗൈസ്. തുടങ്ങി തുടങ്ങി എന്ന് പറയുന്ന മാതിരിയാ ആകെ പെരുന്നാള്. പെരുന്നാളില് സമ്മതിച്ചിട്ടില്ല ഗൈസ്. ഇവിടെ ആകെ തിരക്കാണ് ഗൈസ്. പോവാൻ തന്നെ തീരെ വഴി കിട്ടണില്ല ഗൈസ്. ഇപ്പൊ ഞാൻ ഇറച്ചിപ്പീട കണ്ടുതരാം, കാണിച്ചുതരാം. തിരക്ക് എന്ന് വെച്ചാ വമ്പൻ തിരക്കാണ് ഗൈസ്. ഞാൻ പോലും ഇഞ്ച് കണ്ണു പോലും ഇത്രയും അടഞ്ഞു പോയി. ഇത്രയും ഇത്രയും പേര് ചിക്കൻ കടയില്. പിന്നെ ഒരു ചിക്കൻ കട ഗൈസ്. നമ്മള് ഒന്നും കൂടി റൗണ്ട് അടിക്കാൻ വിചാരിച്ച് വീണ്ടും റൗണ്ട് അടിക്കാണ് ഗൈസ്. ഇതാ ഗൈസ് ഡ്രസ് കട ഉണ്ടോ ഗൈസ്? ഇപ്പൊ അപ്പുറത്തുള്ള പീടികകള് കാണിച്ചു തരാം. എന്താ ഇവിടെ തന്നെ നമ്മുടെ സ്വന്തം ഫേമസ് ബേക്കറി ഉണ്ട്. ഞാൻ ഇവിടുന്നാണ് കൂടുതൽ പിസ്തും ബദാമൊക്കെ മേടിക്കാറ്. പിന്നെ ഗൈസ് ഇവിടെ കണ്ടോ, പിന്നെ നമ്മളെ ഓങ്ങല്ലൂരേ ചപ്പാത്തി കമ്പനി ഉണ്ട് ഗൈസ്. ചപ്പാത്തി കമ്പനി ഉണ്ടോ? ചപ്പാത്തി കമ്പനി. പിന്നെ ഗൈസ് ഈ മുമ്പിൽ കാണുന്നതാ ഈ ചെരുപ്പ് കട ഉണ്ടോ? ഏ ഇവിടെ ബോളൊക്കെ തൂക്കിട്ടിക്കണ്. അതിന്റെ ഉപ്പാന്റെ കൂട്ടുകാരന്റെ കടയാണ് ഗൈസ്. കണ്ടോ, ഇതാ ഡ്രസ് കട. എല്ലാവർക്കും ഇവിടെ ഡ്രസ് സെറ്റാണ് ഗൈസ്. എന്നിട്ട് വന്ന് നോക്കുമ്പോ എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ പോലും വിചാരിച്ചില്ല ഇത്രയും തിരക്ക് ഈ ഓങ്ങല്ലൂരിലുണ്ടാവുന്ന്. ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. എല്ലാവരോടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. Bye bye.